ആ അമ്മേ, ഉം, അമ്മേ, ആ
എന്താ, എന്തു പറ്റി?
ആ അമ്മേ, എനിക്ക് പൊക്കോൺ തിന്നാൻ പറ്റുന്നില്ല, വേദന എടുക്കുന്നു. ഹാ.
സാരമില്ല, അത് പല്ലുവേദനയായിരിക്കും. നമുക്ക് ദന്ത ഡോക്ടറെ കാണിക്കാം.
ഇതെന്താ ഡോക്ടറോ? അതെന്ത് ഡോക്ടറാണ്?
പല്ല് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ നമ്മൾ ദന്ത ഡോക്ടറെയാണ് കാണേണ്ടത്. അതുപോലെ എല്ലാ അസുഖങ്ങൾക്കും ഓരോ സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സ് ഉണ്ട്. പണ്ട് നീ കുഞ്ഞായിരുന്നപ്പോൾ നിന്നെ ആ ഡോക്ടറെ കാണിച്ചിട്ടുണ്ട്.
അന്ന് കാണിച്ച ഡോക്ടറാണോ? എന്നാൽ ഞാനില്ല. ആ ഡോക്ടർ അന്ന് എന്റെ രണ്ട് പല്ലാണ് എടുത്തുകൊണ്ട് പോയത്.
<laughs> അന്ന് നിന്റെ മുന്നിലുള്ള രണ്ട് പല്ലുകൾ ഇളകിയിരിക്കുകയായിരുന്നു. ആരെയും തൊടാൻ പോലും അനുവദിച്ചിരുന്നില്ല. നല്ല കരച്ചിലും. അതുകൊണ്ടാണ് അന്ന് ആ ഡോക്ടറെ പോയി കണ്ടത്. ഡോക്ടർ അന്ന് പല്ല് പറിച്ചു തന്നപ്പോൾ പിന്നീട് വേദനിച്ചിരുന്നോ?
ഇല്ല,
ആ, അതാ അമ്മ പറഞ്ഞത് നമ്മുടെ ഡോക്ടറെ പോയി കാണിക്കാമെന്ന്. ഇല്ലെങ്കിൽ ടോമിക്ക് പിന്നെ ഒന്നും കഴിക്കാൻ പറ്റാതെയാവും. സ്കൂളിലും പോകാൻ പറ്റില്ല.
സ്കൂളിൽ പോയില്ലെങ്കിലും കുഴപ്പമില്ല, കഴിക്കാതെ ഇരിക്കാൻ പറ്റില്ല. വാ, നമുക്ക് ഡോക്ടറെ കാണിക്കാൻ പോവാം.
എന്തു പറ്റി? വീണ്ടും പല്ലുവേദന വന്നോ?
അതെ ഡോക്ടർ, ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല. ഈ പല്ലുവേദന വരാതിരിക്കാൻ എന്താ ചെയ്യുക?
പല്ലുവേദന വരാതിരിക്കാൻ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ടോമി. ദിവസത്തിൽ നമ്മൾ രണ്ട് തവണ പല്ല് തേക്കണം.
രണ്ട് തവണയോ? അമ്മയും പറഞ്ഞിട്ടുണ്ട്. അതെന്തിനാ ഡോക്ടർ രണ്ട് തവണയൊക്കെ പല്ല് തേക്കുന്നത്?
ഹഹാ, ടോമി ഒരു ദിവസം എത്ര നേരം ഫുഡ് കഴിക്കും?
അത് പിന്നെ വിശന്നാൽ നമ്മൾ നമ്മളല്ലാതെ ആവില്ലേ ഡോക്ടർ? അതുകൊണ്ട് വിശക്കുമ്പോഴൊക്കെ കഴിക്കും.
ആ, അപ്പോൾ അങ്ങനെ കഴിക്കുന്ന ഭക്ഷണങ്ങൾ പല്ലുകൾക്കിടയിൽ കുടുങ്ങിക്കിടക്കില്ലേ? അതുകൊണ്ടാണ് പറയുന്നത് ദിവസത്തിൽ രണ്ട് തവണ പല്ല് തേക്കണമെന്ന്. മനസ്സിലായോ?
മനസ്സിലായി ഡോക്ടർ.
കൈകൾ കഴുകിയില്ലെങ്കിൽ അണുക്കൾ വയറിലെത്തി വയറുവേദന വരുമെന്ന് പഠിച്ചിട്ടില്ലേ? അതുപോലെ തന്നെയാണ് പല്ലു തേച്ചില്ലെങ്കിൽ പല്ലുകൾക്കുള്ളിൽ അണുക്കൾ വന്ന് പല്ലുവേദന വരുന്നതും.
ആ അണുക്കളെ നമുക്ക് എന്തുകൊണ്ടാണ് കാണാൻ കഴിയാത്തത് ഡോക്ടർ?
അണുക്കൾ വളരെ ചെറുതാണ്, നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയില്ല. ഫുഡിന്റെ അവശിഷ്ടങ്ങൾ പല്ലുകൾക്കിടയിൽ കുറേ കാലം കിടന്നാൽ ആ അണുക്കൾ വന്ന് ആ ഫുഡ് വേസ്റ്റ് കഴിക്കും.
അയ്യോ, അപ്പോ ആ അണുക്കൾ അവിടെ കിടന്ന് തടിച്ചു കൊഴുക്കില്ലേ?
ഹഹാ, ടോമി പേടിക്കണ്ട. ഇതുകൊണ്ടാണ് ദിവസവും രണ്ടു നേരം പല്ല് തേക്കണമെന്ന് പറഞ്ഞത്. മനസ്സിലായോ?
മനസ്സിലായി ഡോക്ടർ.
എന്നാൽ വാ, ഞാനൊന്ന് നോക്കട്ടെ എന്താണ് നിന്റെ പല്ലിന് പറ്റിയതെന്ന്.
ഏത് ഭാഗത്താണ് വേദന?
ദാ ഇവിടെ താഴെ ഇടതുഭാഗത്ത്.
ഒരു പല്ല് കേടാണല്ലോ, കറുത്ത പാട് വന്നിട്ടുണ്ട്.
കറുത്ത പാടോ? അതെങ്ങനെ?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പല്ലിലെ ഫുഡിന്റെ അവശിഷ്ടങ്ങൾ തിന്നുന്ന അണുക്കളെ പറ്റി. അവർക്ക് കൂടുതൽ ഇഷ്ടം മധുരമുള്ള ഭക്ഷണങ്ങളാണ്. അതായത് ഈ ബിസ്ക്കറ്റ്, ചിപ്സ്, മിഠായി പോലുള്ളവ. ടോമി, ടോമി ഇവ കൂടുതലായി കഴിക്കാറുണ്ടോ?
അത് പിന്നെ
കഴിച്ചാൽ ഇനിയും ഇതുപോലെ എൻ്റെ അടുത്തേക്ക് വരേണ്ടി വരും. അപ്പോൾ എനിക്ക് പല്ല് പറിക്കേണ്ടി വരും.
ഇല്ല ഡോക്ടർ, ഞാനിനി മുതൽ മധുരമുള്ള ഭക്ഷണം അധികം കഴിക്കില്ല. ദിവസവും രണ്ട് തവണ പല്ലും തേക്കും.
Good boy. ഇപ്പോൾ ഞാൻ വേദനയ്ക്കുള്ള മരുന്ന് തരാം. ഇനി ശ്രദ്ധിച്ചാൽ മതി കേട്ടോ.
Thank you doctor. ഒരു കിളിയുടെ സൗണ്ടല്ലേ ആ കേൾക്കുന്നത്?
ദേ നോക്ക്, ഒരു പാവം കിളി താഴെ വീണ് കിടക്കുന്നു.
നോക്കൂ അലക്സ്, ഇതിന്റെ കാലിനെന്തോ പറ്റിയിട്ടുണ്ട്. <laughs> എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ ഉന്നം? ആ കിളി വീണത് കണ്ടില്ലേ?
നീയാണല്ലേ കിളിയെ എറിഞ്ഞു വീഴ്ത്തിയത്?
അതെ, എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഉവ്വ്, നിന്റെ അമ്മയോട് പറഞ്ഞ് ഇതിനുള്ള സമ്മാനം വാങ്ങി തരുന്നുണ്ട്. ഏ, അമ്മയോട് എന്തിനാ പറയുന്നേ?
പിന്നെ മിണ്ടാപ്രാണികൾ ഉപദ്രവിക്കുന്നത് നോക്കി നിൽക്കണോ? അവർക്കും നമ്മളെപ്പോലെ വേദനയും വികാരങ്ങളും ഉണ്ട് ടോമി.
അതൊന്നും അവനോട് പറഞ്ഞാൽ അവന്റെ തലയിൽ കേറില്ല അലക്സ്. നീ വന്നേ, അവന് വേണ്ട വിധത്തിൽ വേണ്ട രീതിയിൽ അമ്മ പറഞ്ഞു കൊടുക്കും. നമുക്ക് അമ്മയോട് പറഞ്ഞു കൊടുക്കാം, വാ. അയ്യോ, അമ്മയോട് പറയല്ലേ, ഞാൻ മാങ്ങയ്ക്ക് എറിഞ്ഞപ്പോ അറിയാതെ കൊണ്ടതാ. അല്ലാതെ എന്റെ ഏറൊക്കെ കൃത്യം കൊള്ളുമോ? നിങ്ങൾക്കറിയുന്നതല്ലേ. നിന്നോട് സംസാരിച്ചിട്ട് കാര്യമില്ല. അയ്യോ, അമ്മയോട് പറയല്ലേ, ഞാൻ മാങ്ങയ്ക്ക് എറിഞ്ഞപ്പോ അറിയാതെ കൊണ്ടതാ, അല്ലാതെ. അമ്മേ, ഇത് കണ്ടോ? ടോമി ഈ കിളിയെ അവന്റെ ചവണ വെച്ചെറിഞ്ഞ് ഇതിന്റെ കാല് മുറിഞ്ഞു.
എന്ത് പണിയാ നീ കാണിച്ചത് ടോമി? അച്ഛൻ വരട്ടെ, ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എവിടെ നോക്കട്ടെ.
പാവം, അതിന് നല്ലോണം വേദന എടുക്കുന്നുണ്ട്. കരയുന്നത് കണ്ടില്ലേ? നീ എന്തിനാ ഇതിനെ ഉപദ്രവിക്കാൻ പോയത്? മിണ്ടാപ്രാണികളെ ഉപദ്രവിക്കാൻ പാടില്ലെന്നറിയില്ലേ?
അത് ഉം, അത് പിന്നെ ആ കിളി എപ്പോഴും എന്റെ കയ്യിലെ ഫുഡ് തട്ടിപ്പറിച്ചു കൊണ്ടുപോകും. ഇന്ന് രാവിലെയും തട്ടിപ്പറിച്ചു. അതാ ഞാൻ ചവണ വെച്ചെറിഞ്ഞത്.
നമുക്ക് അതിനെക്കുറിച്ച് പിന്നീട് സംസാരിക്കാം. ആദ്യം നമുക്ക് ഈ കിളിയെ ശുശ്രൂഷിക്കാം. നീ ഇവർ ചെയ്തത് കണ്ടില്ലേ? വീണ് കിടന്ന പാവം കിളിയെ എടുത്തുകൊണ്ടുവന്ന് അതിനു വേണ്ട ചികിത്സ ചെയ്തു കൊടുത്തു. എത്രമാത്രം വേദന നീ കാരണം ആ പാവം കിളി സഹിച്ചിട്ടുണ്ടാവും.
സോറി അമ്മേ, ഇനി ഞാൻ ഒരു കിളിയെയും ഉപദ്രവിക്കില്ല.
എന്നാൽ ടോമി തന്നെ ഈ കിളിയെ ആ മരത്തിനടുത്ത് കൊണ്ടാക്കിയേ.
തീർച്ചയായും ആന്റി, ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ഈ കിളിയെ ആ മരത്തിൽ കൊണ്ടുവെക്കാം.
ഗുഡ് മോർണിംഗ് ജോമി, എഴുന്നേറ്റേ. ദേ നേരം വൈകിട്ടോ, സ്കൂളിൽ പോകണ്ടേ? അഞ്ച് മിനിറ്റിനുള്ളിൽ അമ്മ ഭക്ഷണമെല്ലാം റെഡിയാക്കി വെക്കാം. അപ്പോഴേക്കും വേഗം കുളിച്ച് റെഡിയാവണേ. ഇനി ഞാൻ വിളിക്കാൻ വടിയുമായിട്ടായിരിക്കും വരിക.
എന്താ, എന്തു പറ്റി? എന്താ നിന്റെ മുഖത്ത് രാവിലെ തന്നെ ഒരു വാട്ടം?
നിങ്ങളുടെ മകളുടെ കാര്യം തന്നെ, ഇത്രയും വളർന്നിട്ടും സമയത്തിന് വില ഇപ്പോഴും മനസ്സിലായിട്ടില്ല അവൾക്ക്. നോക്കിക്കേ, ഇത്ര നേരമായിട്ടും അവൾ എഴുന്നേറ്റിട്ടില്ല.
അവളുടെ മടി മാറ്റാൻ ഒരു വഴിയുണ്ട്. എന്നാണ് അവളുടെ സ്കൂൾ ട്രിപ്പ്?
അത് നാളെയാണ്.
ഓക്കെ, നീ ഒരു കാര്യം ചെയ്യണം.
എന്ത് കാര്യം?
നാളെ ഈ വീട്ടിലെ എല്ലാ ക്ലോക്കും മുപ്പത് മിനിറ്റ് നേരത്തെ ആക്കി വെക്കുക. എന്നിട്ട് മനഃപൂർവ്വം സമയം വൈകിപ്പിച്ച പോലെ അഭിനയിക്കുക. ബാക്കി ഞാൻ നോക്കിക്കൊള്ളാം.
ശരി.
അമ്മേ, നാളെ നേരത്തെ വിളിക്കണേ. സ്കൂളിൽ നിന്നും ട്രിപ്പ് പോകുന്ന ദിവസമാണ്. ഏഴരയ്ക്ക് ബസ് എടുക്കും. അതിനു മുന്നേ സ്കൂളിലെത്താൻ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, മോള് കിടന്നോ, അമ്മ വിളിക്കാം. Good night.
Good night അമ്മേ.
ജോമി മോളെ, ജോമി മോളെ, വേഗം എഴുന്നേൽക്ക്. അമ്മ ഉറങ്ങിപ്പോയടാ. ഏഴര ആയി പോയി. ബസ് പോയോ ആവോ.
എന്ത് പണിയാ അമ്മേ കാണിച്ചത്? ഞാൻ ഇന്നലെ കിടക്കുന്നതിന് മുമ്പേ പറഞ്ഞതല്ലേ എന്നെ നേരത്തെ വിളിക്കണമെന്ന്. വേഗം വാ, എന്നെ ഒന്ന് സ്കൂളിൽ ഡ്രോപ്പ് ചെയ്തു തരുമോ?
ഓക്കെ, വേഗം റെഡിയാവൂ. സോറി മോളെ, ഞാൻ കാരണം നിന്നെ കൂട്ടാതെ സ്കൂൾ ബസ് പോയെന്ന് തോന്നുന്നു.
ഇതിനെല്ലാം കാരണം നമ്മൾ നേരത്തെ എത്താത്തതാണ്. ഞാനും ശ്രദ്ധിക്കണമായിരുന്നു. എനിക്ക് നേരത്തെ പോണമെന്ന് ഞാൻ ചിന്തിക്കേണ്ടിയിരുന്നു. ഒന്നും ഞാൻ ചെയ്തില്ല.
കരയല്ല മോളെ.
ഹായ്, അതാ എന്റെ സ്കൂൾ ബസ് വരുന്നു. ഹായ്, യേ. മമ്മി, ഞാനൊരു കാര്യം പഠിച്ചു. ഇനി എന്തും കൃത്യസമയത്തിന് ചെയ്യണം. സമയത്തിന്റെ വില ഞാൻ മനസ്സിലാക്കി.
Good girl. നമുക്ക് സമയത്തെ പെട്ടിയിലോ ബാങ്കിലോ പൂട്ടിവെക്കാൻ സാധിക്കില്ല. ചാക്കിലോ കടലാസിലോ പൊതിഞ്ഞു വെക്കാനും പറ്റില്ല. സമയം എല്ലാവർക്കും തുല്യ അളവിലാണുള്ളത്. ചിന്തിക്കുക, വരാനുള്ളതിനെ ഒന്നിച്ച് വാരിക്കൂട്ടിയെടുക്കാനാവില്ല. കിട്ടുന്നതിനെ ഉപയോഗിക്കാനും തിരസ്കരിക്കാനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. സമയം നമ്മെ നിർബന്ധിക്കുകയോ നിയന്ത്രിക്കുകയോ ചെയ്യുന്നില്ല. സമയം ആർക്കു വേണ്ടിയും കാത്തു നിൽക്കുകയില്ല. സൂക്ഷിക്കുക.
സോറി മമ്മി, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം.